Diya Krishna യുടെ കടയിലെ സാമ്പത്തിക ക്രമക്കേട് ആരോപണവുമായി ബന്ധപ്പെട്ട് ജീവനക്കാരുടെ മൊഴികളിൽ വൈരുദ്ധ്യമെന്ന് പോലീസ്. ജീവനക്കാരെ തട്ടിക്കൊണ്ടുപോയി എന്ന ആരോപണത്തിന് ഇതുവരെ തെളിവൊന്നും കിട്ടിയിട്ടില്ലെന്ന് പോലീസ് അറിയിച്ചു. ജീവനക്കാരുടെ അക്കൗണ്ട് വിവരങ്ങൾ പോലീസ് വിശദമായി പരിശോധിച്ചു. അഞ്ജു ജയപ്രകാശ് ചേരുന്നു വിവരങ്ങളുമായി. അഞ്ജു, ഈ കേസിന്റെ അന്വേഷണത്തിൽ നിന്ന് പോലീസിന് വ്യക്തമാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ജീവനക്കാർ പറഞ്ഞ കാര്യങ്ങൾ, അതിൽ വൈരുദ്ധ്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണോ പ്രഥമ ദൃഷ്ട്യാ മനസ്സിലാക്കുന്നത്? എന്താണ് വിവരങ്ങൾ?
ലക്ഷ്മി, അതായത് ജീവനക്കാർ പ്രധാനമായും പരാതി നൽകിയിട്ടുണ്ടായിരുന്നത് ഈ കൃഷ്ണകുമാറും മകളും ചേർന്ന് തങ്ങളെ തട്ടിക്കൊണ്ടുപോയി തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന പണം കവർന്നെടുത്തു എന്നതായിരുന്നു മ്യൂസിയം പോലീസിന് നൽകിയിട്ടുണ്ടായിരുന്ന പരാതി. ഈ പരാതിയുടെ ഭാഗമായിട്ട് തന്നെ കഴിഞ്ഞ ദിവസം ഈ മൂന്ന് പേരുടെയും ജീവനക്കാരുടെയും മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ മൊഴിയിൽ കൃത്യമായിട്ടുള്ള വൈരുദ്ധ്യമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. അതായത് ഇവർ പറഞ്ഞ സമയത്തും സ്ഥലത്തുമുള്ള CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചു. ആ ദൃശ്യങ്ങളിലൊന്നും ഇത്തരത്തിൽ തട്ടിക്കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള യാതൊരുവിധ കാര്യങ്ങളും ഇല്ല എന്ന് പോലീസ് സ്ഥിരീകരിക്കുകയാണ്. അതോടുകൂടി അവരുടെ ആരോപണം തള്ളിക്കളയുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അവരുടെ ആരോപണം ദുർബലമാകുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മാത്രമല്ല, ഇതിൽ സാമ്പത്തിക ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്യുകയാണ്. അതായത് ഈ മൂന്ന് പേരുടെയും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പോലീസ് പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ദിവ്യയുടെയും ഒപ്പം തന്നെ ഈ ദിവ്യ, വിനീത ഇവരുടെ രണ്ടുപേരുടെയും അക്കൗണ്ട് വിവരങ്ങൾ പോലീസ് കൃത്യമായി എടുത്തു. അതിൽ വിനീതയുടെ അക്കൗണ്ടിലേക്ക് 25 ലക്ഷം രൂപ എത്തിയിട്ടുണ്ട്. അതിൽ 25 ലക്ഷം രൂപയിൽ നിന്ന് 24 ലക്ഷം രൂപയും അക്കൗണ്ടിൽ നിന്ന് മറ്റ് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ആയിട്ടുള്ള വിവരവും പോലീസിന് ലഭിക്കുന്നുണ്ട്. ദിവ്യയുടെ അക്കൗണ്ടിൽ എത്തിയത് 35 ലക്ഷം രൂപയാണ്. അതിൽ ഇപ്പോൾ ശേഷിക്കുന്നത് 50,000-ൽ താഴെ മാത്രം തുകയാണ്. അതായത് ഇവരിൽ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുള്ള ഈ തുകയിൽ ഭൂരിഭാഗവും മറ്റ് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ആയി പോയിട്ടുണ്ട്. ആ കാര്യം പോലീസ് കൃത്യമായി പരിശോധിച്ചു വരികയാണ്. ഇനി മറ്റൊരു, അതായത് മൂന്നാമത്തെ ജീവനക്കാരിയുടെ അക്കൗണ്ട് കൂടി പോലീസ് കൃത്യമായി പരിശോധിക്കുകയാണ്. അതിൽ പോലീസിന് വ്യക്തമാവുകയാണ് സാമ്പത്തിക ക്രമക്കേട് ഇതിൽ നടന്നിട്ടുണ്ട്. മാത്രമല്ല, ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ATM വഴി ഇവർ ഈ കാശ് എടുത്തിട്ടുണ്ടായിരുന്നു എന്നത്. പക്ഷെ അങ്ങനെ വിഡ്രോവൽ ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ പോലീസിന് ലഭിച്ചിട്ടില്ല. അതും പോലീസ് കൃത്യമായി പറയുന്നുണ്ട്. അതായത് ഇവരുടെ മൊബൈൽ ഫോൺ, ആ സംഭവ സമയത്തെ CCTV ദൃശ്യങ്ങൾ, ഈ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, ഇത് മൂന്നും പോലീസ് കഴിഞ്ഞ ദിവസം പരിശോധിച്ചു. ഇതിൽ നിന്നാണ് പോലീസ് എത്തിയിരിക്കുന്നത് ഈ മൂന്ന് ജീവനക്കാരുകളും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ആരോപിച്ചിരിക്കുന്ന കാര്യങ്ങൾ അതിൽ വൈരുദ്ധ്യമുണ്ട്, കൃത്യമായ വൈരുദ്ധ്യമുണ്ട് എന്നാണ്. മൂന്ന് പേരെയും കഴിഞ്ഞ ദിവസം മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിലാണ് അത്തരത്തിലൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്താൻ കാരണം. QR code വഴിയാണ് ഇവർ അക്കൗണ്ടിലേക്ക് ഈ 60 ലക്ഷം രൂപ, അതായത് വിനീതയുടെ അക്കൗണ്ടും ദിവ്യയുടെ അക്കൗണ്ടിൽ നിന്നും 35ഉം 25ഉം 60 ലക്ഷം രൂപ ഇവരുടെ അക്കൗണ്ടിലേക്ക് എത്തി എന്നുള്ളൊരു വിവരം പോലീസ് സ്ഥിരീകരിക്കുകയാണ്. ഇനി മറ്റൊരു അക്കൗണ്ടിന്റെ വിവരങ്ങൾ കൂടിയാണ് അതിപ്പോൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. ഈ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പോലീസിന് പരിശോധിക്കേണ്ടതുണ്ട് എന്നുകൂടി പോലീസ് പറഞ്ഞു വെക്കുകയാണ്. ലക്ഷ്മി.
അഞ്ജു ജയപ്രകാശ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.